ഈ ഇടയ്ക്ക് സൂയിസൈഡ് ചെയ്യാൻ ട്രൈ ചെയ്ത പതിനാറ് വയസ്സുകാരിയായിട്ടുള്ളൊരു കുട്ടിയെ ചികിത്സിക്കുകയുണ്ടായി. അപ്പോൾ ആ കുട്ടി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, പല കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയാനും അവരിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളതും ഈ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. അപ്പോൾ ആ കുട്ടി പറഞ്ഞത്, അവൻ പഠിക്കാനൊക്കെ വളരെയധികം നല്ലൊരു കുട്ടിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യും. പക്ഷേ വീട്ടിലുള്ള മാതാപിതാക്കൾ, അമ്മ വലിയ കുഴപ്പമില്ല, പക്ഷേ അച്ഛൻ എല്ലാ കാര്യത്തിലും കുറ്റപ്പെടുത്തും. അതുപോലെ തന്നെ കുട്ടി എത്ര സൂപ്പറായിട്ട് ചെയ്താലും അതിനെയും കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു അച്ഛനാണ് എനിക്കുള്ളത്. അത് ആ ഒരു പറഞ്ഞ കഥകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ശരിക്കും ഒരു നാർസിസ്റ്റായിട്ടുള്ള ഒരു അച്ഛനാണ് ആ ഒരു കുട്ടിക്കുള്ളത്. അപ്പോൾ ആ ഒരു നാർസിസ്റ്റായിട്ടുള്ള അച്ഛനാണോ നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ അമ്മയാണോ നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ താമസിക്കുന്ന ഭാര്യ അത്തരത്തിലുള്ളതാണോ, അല്ലെങ്കിൽ ഭർത്താവ് അത്തരത്തിലാണോ എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം ഇവരുമായിട്ട് ജീവിക്കുമ്പോൾ വലിയ പാടാണ് ആക്ച്വലി അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും. അതുമാത്രമല്ല, ഇവരെ നമ്മൾ ശരിയാക്കാൻ നോക്കിയാൽ അത് ശരിയാകത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളൂടെ താമസിക്കുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത്രമാത്രം അത്തരത്തിലുള്ള ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ നാർസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് എല്ലാം ഞാൻ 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 എന്നുള്ളൊരു തോന്നലുള്ള വ്യക്തികളാണ് ശരിക്കും നാർസിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവരുടെ ഒരു സ്നേഹമില്ല, അനുകമ്പയില്ല, അവരോട് ഒരു വാത്സല്യമോ ഒരു കരുണയോ ഒന്നുമില്ല, എല്ലാം സ്വന്തമായിട്ട് തന്നെ തോന്നുന്ന വ്യക്തികളാണ് നാർസിസ്റ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടിക്കും എന്താണ് സംഭവിച്ചത്? ഈ കുട്ടി എത്ര നല്ലവണ്ണം പെർഫോം ചെയ്താലും ഒരു അപ്രിസിയേഷൻ വീട്ടിൽ നിന്ന് കിട്ടാറില്ല. പക്ഷേ കുറ്റപ്പെടുത്തുകൾ, ചെറിയ ചെറിയ കുറ്റപ്പെടുത്തലുകൾ പോലും വലിയ വലിയ കുറ്റപ്പെടുത്തലുകളായിട്ട് പറഞ്ഞ് അവളെ ഡീമോട്ടിവേറ്റ് ചെയ്യുക. അവൾ നല്ലോണം പെർഫോം ചെയ്യുന്നുണ്ട്, നല്ലോണം പഠിക്കുന്നുണ്ടെന്നാണ് ആ കുട്ടി എന്നോട് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞത് എന്നെ ചെറിയ കാര്യത്തിൽ പോലും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്, ചില കാര്യത്തിൽ പോലും എന്നെ വേ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരിക്കലും അപ്രിസിയേഷൻ തരുന്നില്ല എന്നുള്ള രീതിയിൽ. അതുമാത്രമല്ല, ഒരു കരുണയുമില്ല, ഒരു സ്നേഹവുമില്ല, വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് എന്നോട് പെരുമാറുന്നത് എന്നുള്ള രീതിയിലാണ് ആ കുട്ടി സംസാരിച്ചത്. ഈ നാർസിസ്റ്റായിട്ടുള്ള ആളുകളുടെ സ്വഭാവം നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് നോക്കിയാൽ നമുക്കവരെ വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ പറ്റും. ആ അത്തരത്തിലുള്ള പത്ത് ലക്ഷണങ്ങളാണ് പറയുന്നത്. നിങ്ങൾ വളരെ സൂക്ഷിച്ച് അവരുടെ വ്യക്തിത്വം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ആ വ്യക്തി നാർസിസ്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരെപ്പോഴും സ്വന്തം കാര്യം മാത്രമേ ചിന്തിക്കൂ. അതുമാത്രമല്ല, അവർ പറയുന്നത് എപ്പോഴും ശരിയാണെന്ന് അവർ കരുതും. അവർ കണ്ണടച്ചങ്ങ് വിശ്വസിക്കും. ഇനി തെറ്റാണെന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു തരില്ല, തെറ്റിക്കാനും പറ്റില്ല. അവരെപ്പോഴും പറയും ഞാൻ പറയുന്നതാണ് ശരി. നമ്മൾ പ്രോപ്പറായിട്ടുള്ള എവിഡൻസ് കാണിച്ചാലും അവരത് സമ്മതിച്ചു തരില്ല. അതിനെ ട്വിസ്റ്റ് ചെയ്ത് അവർ പറഞ്ഞതാണ് ശരിയെന്ന് എപ്പോഴും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കളയും. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് വളച്ച് വാദത്തിനെ ജയിക്കാനുള്ള ഒരു കഴിവ് അവർക്കുണ്ടാവും. രണ്ടാമതായിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞാൽ, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ അവർക്ക് എപ്പോഴും വേണം. അവർക്ക് എപ്പോഴും ഒരു അപ്രിസിയേഷൻ കിട്ടിക്കൊണ്ടിരിക്കണം. അവരെ പ്രശംസിക്കാത്തവരുമായിട്ട് അവർ കുറച്ച് അകൽച്ച വയ്ക്കും, അവരെ വേദനിപ്പിക്കുകയും ചെയ്യും. പക്ഷേ അവരെ നന്നായി എന്ന് പറയുന്ന ആളുകളോട് അവർ കൂടുതൽ അടുപ്പം കാണിക്കും. അതുപോലെ അവരെ കുറച്ച് കൂടുതൽ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് നോക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ഇടയ്ക്ക് കയറിയിട്ട് ഞാനില്ലെങ്കിൽ ഇത് നടക്കില്ല എന്നുള്ള രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ, അതായത് മറ്റുള്ളവർ ചെയ്ത കാര്യത്തിന് പോലും അവർ ക്രെഡിറ്റ് എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും നാർസിസ്റ്റിൻ്റെ ഒരു ബിഹേവിയറാണ്. ഇനി മൂന്നാമത്തെ ഒരു ഫീച്ചർ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചറാണ്, ലാക്ക് ഓഫ് എമ്പതി. അതായത് നമുക്കൊട്ടും ഒരു സഹാനുഭൂതി ഇല്ല. അതായത് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. മറ്റുള്ളവരുടെ ദുഃഖമാണെങ്കിലോ വിഷമമാണെങ്കിലോ ഇതൊട്ടും മനസ്സിലാക്കാൻ പറ്റില്ല. കരുണ ഒന്നും അവരുടെ മനസ്സിലോട്ടേ വരില്ല. അങ്ങനെയും വളരെ ഒരു മോശമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് ആ കുട്ടിക്ക് ഏറ്റവും വിഷമമായിട്ടുള്ളത്. അവരുടെ അച്ഛൻ ഒട്ടും വേദന മനസ്സിലാക്കുന്നില്ല, അതുമാത്രമല്ല ആവശ്യമില്ലാതെ വേദനിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ആ കുട്ടി അത്തരത്തിലുള്ളൊരു തീരുമാനം എടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ജീവിതം എൻഡ് ചെയ്യാനായിട്ടുള്ളൊരു തീരുമാനം എടുത്തെങ്കിൽ എന്തുമാത്രം ആ കുട്ടി വിഷമിച്ച് കാണുമെന്നുള്ളത്. അടുത്തത് ആവശ്യമില്ലാതെ കൺട്രോൾ, അതായത് എല്ലാം എൻ്റെ കയ്യിൽ വരണമെന്നുള്ളൊരു തീരുമാനം. എല്ലാ തീരുമാനങ്ങളും ബന്ധങ്ങളും വസ്ത്രധാരണമാണെങ്കിലും എല്ലാ കാര്യവും അത് ഞാൻ ഉദ്ദേശിച്ചതുപോലെ മാത്രമേ നടക്കാവൂ എന്നുള്ളൊരു ഇത്. അത് ധരിക്കണ്ട, അതെനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത്, അതെനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യും, മിണ്ടാതങ്ങിരിക്കും, അല്ലെങ്കിൽ അവരുമായിട്ട് നല്ലോണം മോശം രീതിയിൽ സംസാരിക്കും. ഇതാണ് അവരുടെ ഒരു സ്വഭാവം. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും അവർക്ക് കുറ്റമുണ്ടെന്ന് സമ്മതിക്കില്ല. അതായത് എന്തെങ്കിലും ഒരു കുറ്റം കാണിച്ചു കൊടുത്താലും അല്ലെങ്കിൽ തെറ്റ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താലും അവരൊരിക്കലും സമ്മതിച്ചു തരില്ല. പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിനക്ക് തോന്നുന്നതാണ്, അതുപോലെയുള്ള കാര്യങ്ങളെ പറയുള്ളൂ. ഒരിക്കലും ഒരു സോറി പറയുകയോ അല്ലെങ്കിൽ ഇത് തെറ്റാണ് എന്ന് സമ്മതിച്ചു തരികയോ ഒന്നും ചെയ്യില്ല. എപ്പോഴും ഞാൻ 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 എന്നുള്ളത്, ഞാൻ പറഞ്ഞത് ശരി, അതുപോലെ എൻ്റെ തീരുമാനമാണ് ആ കറക്റ്റ് എന്ന് മാത്രം പറയും. ആറാമത്തെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു മാനിപ്പുലേറ്റീവ് പെരുമാറ്റം എന്നാണ്. മാനിപ്പുലേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ വളച്ചൊടിക്കും. അവർക്ക് കുറ്റബോധമോ അതുപോലെ തന്നെ ഒരു കരുണയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ട രീതിയിൽ അവർ ആ ഒരു സന്ദർഭത്തിനെ തന്നെ മാറ്റും. അവർക്ക് വേണ്ട രീതിയിൽ അവരതിനെ മാറ്റും. അതിന് പല ഇമോഷണലായിട്ടുള്ള ബ്ലാക്ക് മെയിലിംഗ് ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇമോഷണലായിട്ട് പല ബുദ്ധിപൂർവ്വമായിട്ടായിരിക്കും അവർ അവർക്ക് വേണ്ട രീതിയിൽ അതിനെ മാറ്റിയെടുക്കും. ഇനി നാർസിസിസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. മറ്റുള്ളവരുമായിട്ട് നിരന്തരം താരതമ്യം ചെയ്യും. ചിലപ്പോൾ അവർ ബെറ്റർ പോലും ആയിരിക്കില്ല. അവരെ നമ്മൾ ഇൻഫീരിയർ ആക്കാൻ വേണ്ടി അവർ മറ്റവർ സുപ്പീരിയറാണ്, നിന്നെ കൊണ്ടൊരു കാര്യമില്ല, അപ്പുറത്തെ വീട്ടിലെ അവരെ നോക്കിക്കേ, നിന്നെ കൊണ്ടൊരു കാര്യമില്ല, ആ വീട്ടിലെ കാര്യം നോക്കിയെന്ന് പറഞ്ഞ് ഇങ്ങനെ പെൺസുഹൃത്താവാം, ചിലപ്പോൾ ബന്ധുവാവാം, റിലേറ്റീവ് ആവാം, അല്ലെങ്കിൽ കസിൻ ആവാം, അവരെങ്ങനെ വെച്ച് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് മോശമാക്കിക്കൊണ്ടേയിരിക്കുക. അടുത്തൊരു പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ക്രിറ്റിസിസം ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു ആരെങ്കിലും ഒരാൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഴ്സണൽ അറ്റാക്കായിട്ട് അതിനെ കാണും. അപ്പോൾ ആരെങ്കിലും പറയുവാണ് നീ ചെയ്തത് തെറ്റാണ്, നീ പറഞ്ഞ ശരിയായില്ലെന്ന് പറഞ്ഞാൽ അത് സ്വന്തമായിട്ട് ഹെർട്ടായിട്ട് അവരെ ക്രിട്ടിസൈസ് ചെയ്ത പോലെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർ വൈരാഗ്യബുദ്ധത്തോടെ അവരോട് ചെയ്യുക. കാരണം അവർക്ക് എന്താ വേണ്ടത്? എപ്പോഴും പ്രശംസ വേണം. അവർക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ഒരിക്കലും സഹിക്കില്ല. എപ്പോഴും അവർക്ക് നല്ലത് വേണം കേൾക്കാൻ. അപ്പോൾ കുറ്റപ്പെടുത്തുന്ന ആരെങ്കിലും പറഞ്ഞാൽ അവരെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഒമ്പതാമത്തെയാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു സാധനം. ഇവർക്ക് ഫേക്ക് ചാമായിരിക്കും. ഫേക്ക് ചാം എന്ന് പറഞ്ഞാൽ ഇവർ പുറമെ വളരെ സ്വീറ്റ് ആയിരിക്കും, കാണുന്ന സമയത്ത് പൊളൈറ്റ് ആയിരിക്കാം, ദയക കാണിക്കും, കെയറിങ് ആയിരിക്കും, അതുപോലെ തമാശയൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷേ കാര്യത്തിനോടടുക്കുമ്പോൾ അവർ അവരുടെ സ്വന്തമായിട്ടുള്ള സ്വഭാവം വരും. നേരത്തെ പറഞ്ഞതുപോലെ കുറ്റപ്പെടുത്തുക, വേദനിപ്പിക്കുകയൊക്കെ അവരുടെ ഒരു ഒരു സന്തോഷമാണ്. അത് ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് മാനസികമായിട്ട് സന്തോഷം കിട്ടുന്നത്. ഏറ്റവും അവസാനമായിട്ട് എപ്പോഴും സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ള ടോക്കായിരിക്കും. അതായത് ഇപ്പോൾ സംഭാഷണത്തിൽ മൊത്തം അവർ ചെയ്ത കാര്യങ്ങളായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെയ്ത കാര്യങ്ങൾ, എനിക്ക്, എൻ്റെ എന്നുള്ള കാര്യമായിരിക്കും. അല്ലാതെ ഒരുമിച്ച് പോയ കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. ആരോരുമായിട്ട് സംസാരിച്ച് തുടങ്ങുന്ന സമയത്തും മറ്റുള്ളവരുടെ കാര്യം കേൾക്കാനായിട്ട് താല്പര്യമില്ല. എൻ്റെ കാര്യങ്ങൾ മാത്രം, ഞാനിത് ചെയ്തു, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഞാൻ അവിടെ പോയി, ഞാനിവിടെ പോയി, മറ്റുള്ളവർ എന്നെക്കുറിച്ച് ഇത് പറഞ്ഞു എന്നുള്ള നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് സ്വയമായിട്ട് ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്യുകയും സ്വയമായിട്ട് നമ്മൾ വലിയൊരാളാണെന്ന് തോന്നാൻ വേണ്ടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ പറഞ്ഞ പത്തെണ്ണത്തിൽ ഒരു ഏഴെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഉള്ള ആൾ നാർസിസിസ്റ്റ് തന്നെയാണ്. ഉറപ്പായിട്ട് തിരിച്ചറിയണം. കാരണം എപ്പോഴും ശരിയാണെന്ന് തോന്നുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ എപ്പോഴും പ്രശംസ വേണ്ടതും തെറ്റ് തന്നെയാണ്. ലാക്ക് ഓഫ് എമ്പതി വലിയ പ്രശ്നമാണ്. കൺട്രോൾ ചെയ്യുന്ന ബിഹേവിയർ പ്രോബ്ലമാണ്. മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്യാത്തത് പ്രോബ്ലമാണ്. മാനിപ്പുലേഷൻ ഉണ്ടെങ്കിലോ കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ഫേക്ക് ചാം കാണിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ സെൽഫായിട്ട് മാത്രം നമ്മൾ സെൽഫ് സെൻറ്റേഡ് ടോക്കായിട്ട് നടക്കുന്ന ആളുകളെല്ലാം നാർസിസിസ്റ്റ് തന്നെയാണ്. ഈ പറഞ്ഞ പത്തെണ്ണത്തിൽ ഏഴെണ്ണമെങ്കിലും ഉറപ്പായിട്ടുണ്ടെങ്കിൽ നാർസിസിസ്റ്റാണ്. അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ സംശയിക്കണം, അവർ നാർസിസിസ്റ്റ് ആവാൻ നല്ല സാധ്യതയുണ്ട്. ഇനി ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് ജീവിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായി അറിയണം. കാരണം പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് ജീവിച്ച് അവർ നരയിക്കുകയാണ്. പല ആളുകളും സൂയിസൈഡിൻ്റെ വക്കത്ത് വരെ എത്താറുണ്ട്. അപ്പം ഇത്തരം ആളുകളെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ ഇത്തരം ആളുകളുമായിട്ട് ഡീൽ ചെയ്യുമ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ആദ്യത്തെ കാര്യം, ഇവരുമായിട്ട് ജീവിക്കുന്ന സമയത്തോ ജോലി എടുക്കുന്ന സമയത്തോ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇമോഷണലി നല്ലോണം ഡ്രെയിൻ ആവും. നമുക്ക് വളരെയധികം മാനസികമായി സ്ട്രെസ് തോന്നും. അത് തന്നെ ഒരു വലിയൊരു ലക്ഷണമാണ് അവരുമായിട്ട് നമ്മൾ അകലണമെന്നുള്ളതിൻ്റെ അർത്ഥം. അവരെ മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. ഒരു നാർസിസിസ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയെ നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം അവരുടെ സ്വഭാവമേ അങ്ങനെയാണ്. അതിനെ മാറ്റം വരുത്തണമെങ്കിൽ അവർ സ്വന്തമായിട്ട് മനസ്സിലാക്കണം അവർ നാർസിസിസ്റ്റാണ്. സ്വന്തമായിട്ട് ഇമ്പ്രൂവ് ആയാൽ മാത്രമേ അവരതിൽ നിന്ന് പുറത്തു വരുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ എനർജി കളഞ്ഞാൽ ഒരു കാരണവശാലും അതിൽ നിന്ന് മാറില്ല. എത്രയോ കുടുംബങ്ങൾ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും അവരുടെ സ്വഭാവം നിങ്ങളായി മാറ്റാൻ പറ്റില്ല. നിങ്ങൾ അവർക്ക് മനസ്സിലായി അവർ മാറുവാണെങ്കിൽ മാത്രമേ അവർ മാറുള്ളൂ. ഇതുകൊണ്ട് അത് മനസ്സിലാക്കുക. രണ്ടാമത്, പ്രോപ്പറായിട്ടുള്ള ബൗണ്ടറീസ് ഉണ്ടാവണം. അതിരുകൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ നാർസിസിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കയറി പ്രശ്നം ഉണ്ടാക്കില്ല. ഇതിൻ്റെ ഒരു ബൗണ്ടറി കണ്ടുപിടിക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നീ തന്നെയാണ് അത് കറക്റ്റായിട്ട് തീരുമാനം എടുക്കേണ്ടത്, അല്ലെങ്കിൽ വലിയ പാടാണ്. കാരണം ഒരു വിഷയം ഉണ്ടാവുന്ന സമയത്ത്, ചർച്ച ചെയ്യുന്ന സമയത്ത് അവർ കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങുവാണെങ്കിൽ ഇതെനിക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ് സൗമ്യമായിട്ട് പക്ഷെ ഒരു ഉറച്ച രീതിയിൽ തന്നെ പറയുക. അപ്പം അവർ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നത് അവിടെ അങ്ങ് ഇല്ലാതാവും, അല്ലെങ്കിൽ കുറ്റപ്പെടുത്താൻ പോകുന്നത് അവിടെ അങ്ങ് ഇല്ലാതാവും. അതുപോലെ അവരുടെ ഗെയിമിലേക്ക് നമ്മൾ കടക്കാതിരിക്കാൻ നോക്കുക. അവർ ഇഷ്ടം എന്താണ്, അവർക്ക് വാദിച്ച് ജയിക്കണമെന്നുള്ളതാണ്. അവർക്ക് എപ്പോഴും വാദിച്ച് ജയിക്കണം. പക്ഷെ നിങ്ങൾക്ക് വേണ്ടത് ഒരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷമാണ്. അപ്പം നീ എപ്പോഴും തെറ്റാണ് എന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഓക്കെ, അത് നിങ്ങളുടെ അഭിപ്രായം മാത്രമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. അല്ലെ അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായമാണ്, എനിക്കൊന്നും പറയാനില്ല, അവിടെ സ്റ്റോപ്പ് ചെയ്യുക. കാരണം അതൊരു ഡിസോർഡർ ആണെന്ന് മനസ്സിലാക്കുക, ഡിസെൻഗേജ് ചെയ്യുക. ആ ഒരു വീണ്ടും ആ കോൺവെർസേഷൻ സംസാരിച്ച് അവരെ ജയിപ്പിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കരുത്.
അടുത്തത് ഇമോഷണൽ റിയാക്ഷൻസ് ഒഴിവാക്കുക. ഇവരുടെ ലക്ഷ്യം എന്താണ്? നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തി നമ്മുടെ വിഷമം കാണുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും. അതുപോലെ നമ്മൾ ദേഷ്യം കാണിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവും. അവർ നമ്മൾ കരയുന്ന കാണുന്ന സമയത്ത് അവർക്ക് സന്തോഷം ഉണ്ടാവും. അതൊരു പവറാണ്, അതാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും? നമ്മൾ കാമായിട്ടിരിക്കുക. നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ പറയുകയാണ്, അതായത് നീ യൂസ്ലെസ് ആണ്, മറ്റുള്ള നോക്കി അവൾ അതിനെക്കാട്ടും ബെറ്റർ ആണെന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായം മാത്രമാണ്, ഞാൻ എന്താണെന്ന് എനിക്കറിയാം, അവിടെ പറഞ്ഞു നിർത്തുക. കാരണം നമ്മൾ മനസ്സിലാക്കുക, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു നാർസിസ്റ്റാണ്, നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല. അഞ്ചാമതത് വാലിഡേറ്റ് ചെയ്യുക. അതായത് ഒന്നും പ്രതീക്ഷിക്കരുത്, പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. നിന്നെ ഒരിക്കലും പ്രശംസിക്കില്ല, നീ എത്ര നല്ല ചെയ്താലും അത് അംഗീകരിക്കില്ല എന്നുള്ളത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. അത് അവരുടെ ഒരു ഈഗോ ആണ്. അപ്പോൾ ഒരു കാരണവശാലും അവർക്കത് നിന്ന് പുറത്തോട്ട് വരാനായിട്ട് കഴിയില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം സെൽഫ് വാലിഡേഷൻ, അതായത് ഞാൻ ചെയ്യുന്നുണ്ട്, അത് എനിക്ക് മനസ്സിലായാൽ മതി എന്നുള്ളതാണ്. ഇനി gas ലൈറ്റിംഗ് തിരിച്ചറിയുക എന്ന് പറയാറുണ്ട്. gas ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും സമ്മതിച്ചു തരത്തില്ലല്ലോ. പലതും പറഞ്ഞതെല്ലാം മാറ്റി പറയും, ഞാനത് പറഞ്ഞിട്ടില്ല, അതുപോലെ ഞാനത് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. നോട്ട് ചെയ്യുക, ഒരു നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ മൊബൈലിലോ അത് നോട്ട് ചെയ്യുക. കാരണം പലപ്പോഴും ഇത് അവർ പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഡേറ്റ് ഉൾപ്പെടെ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാനായിട്ടാണ് നോട്ട് ചെയ്യുക. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, ആവശ്യമില്ലെങ്കിൽ വേണ്ട. കാരണം നിങ്ങൾക്ക് ആർഗ്യുമെന്റ് താല്പര്യമില്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും നിങ്ങളുടെ ഇമോഷനോ അല്ലെങ്കിൽ ഒത്തിരി ഡീപ്പായിട്ടുള്ള കാര്യം അവരോട് പറയരുത്. നിങ്ങളുടെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് വെപ്പണായിട്ട് ഉപയോഗിക്കും. അതായത് നിങ്ങൾ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുമായിട്ട് പങ്കിടാനായിട്ട് നോക്കരുത്. നിങ്ങൾക്ക് അപമാനിക്കാൻ ഒരു അവസരം കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ സിമ്പതി നേടാൻ ഒരു അവസരം കിട്ടുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് അത് ഉപയോഗിക്കും. ഒരു കാരണവശാലും ചെയ്യരുത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരമുള്ള ഒരു വ്യക്തിയുമായിട്ടാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു സപ്പോർട്ട് സിസ്റ്റം വേണം. നിങ്ങളുടെ അച്ഛനാവാം, അത് അമ്മയാവാം, ഒരു സുഹൃത്താവാം. ഉറപ്പായിട്ടും നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊരു വേറൊരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ വേറെ കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് ഉണ്ടാക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വേണമെങ്കിൽ നിങ്ങൾ കൗൺസിലിങ്ങിന് വേണ്ടി പോവുക. ആത്മാർത്ഥമായിട്ടുള്ള ബന്ധങ്ങൾ പലതും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അവരുമായിട്ടുള്ള ഒരു ഇമോഷണൽ ഗ്രൗണ്ടിങ് ഉണ്ടാൽ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം നല്ലോണം കുറയും. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, എപ്പോൾ ആ ബന്ധത്തിൽ നിന്ന് മാറിപ്പോകണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കഠിനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പം ആവർത്തിച്ച് നിങ്ങളെ വേദനിപ്പിച്ചിട്ടും അവഗണിച്ചിട്ടും പരിഹസിപ്പിച്ചിട്ടും നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പം ആ ബന്ധം മുറിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കാതെ mental peace is more than anything. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മനസ്സിൻ്റെ ഒരു സമാധാനമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മുറിക്കേണ്ടതാണെങ്കിൽ മുറിച്ച് മാറ്റുക എന്നുള്ളത് തന്നെയാണ്. ഇനിയൊരു കാര്യം, സെൽഫ് കെയർ ഇമ്പോർട്ടൻ്റ് ആണ്. നാർസിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാം. നിങ്ങളുടെ health ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ മാനസികാരോഗ്യം ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ ഫിസിക്കൽ health ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എക്സസൈസ് ചെയ്യുക, ധാരാളം വായിക്കുക, യാത്ര ചെയ്യുക, മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനായിട്ട് നോക്കുക. കാരണം നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു തവള നമ്മളൊരു ചൂടുവെള്ളത്തിൽ ഇടുന്ന സമയത്ത് ആദ്യം ചെറുതായിട്ട് ചൂടാണെങ്കിൽ തവള എടുത്ത് ചാടില്ല. കുറേ നേരം ചൂടായാലും എടുത്ത് ചാടില്ല. നല്ലോണം തിളയ്ക്കുമ്പോഴായിരിക്കും ഞാൻ ചാടാമെന്ന് വിചാരിക്കുന്നത്. ആ സമയത്ത് തവളയ്ക്ക് ചാടാനായിട്ട് പറ്റില്ല. കാരണം അത്രയും നേരം കിടന്നതുകൊണ്ട് ശക്തി പോയി, അതിൻ്റെ അകത്ത് തന്നെ കിടന്ന് മരണപ്പെടും. അതുപോലെ ഒരു കാരണവശാലും ആവരുത്. നമ്മൾ തീരുമാനം എടുക്കുക, ആ സമയത്ത് അതിൽ നിന്ന് മാറുക. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകളും ഇത്തരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോൾ നമ്മുടെ ഇടയിലുണ്ട്.